തിയേറ്ററുകളിൽ ജനസാഗരം തീർത്ത് മുന്നേറുകയാണ് mohanlal നായകനായ thudarum. കേരളക്കര ഈ അടുത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ പോസിറ്റീവ് റിപ്പോർട്ടുകളാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരാൾ പോലും പടത്തിന് നെഗറ്റീവ് പറയുന്നില്ല എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. റിലീസ് ചെയ്ത് ആറ് ദിവസത്തിനുള്ളിൽ നൂറ് കോടി ക്ലബിൽ thudarum ഇടം പിടിച്ചു കഴിഞ്ഞു. ഇതോടെ അടുപ്പിച്ച് രണ്ട് ചിത്രങ്ങൾ നൂറ് കോടി ക്ലബിൽ കയറുന്ന ആദ്യ Malayalam നടനെന്ന റെക്കോർഡ് സ്വന്തമാക്കി ലാലേട്ടൻ. റിലീസ് ചെയ്ത് രണ്ടാഴ്ച പിന്നിടുമ്പോഴും ചിത്രത്തിന് കളക്ഷന് കുറവ് സംഭവിക്കുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. പത്താം ദിവസവും മൂന്ന് കോടിക്ക് മുകളിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം ചിത്രം സ്വന്തമാക്കി കഴിഞ്ഞു. പുതിയതായി റിലീസ് ചെയ്ത സിനിമകൾക്ക് വലിയ ചലനമുണ്ടാക്കാൻ സാധിക്കാത്തതിനാൽ അടുത്ത ദിവസവും ആറ് കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്ന് സ്വന്തമാക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതേ ഹോൾഡ് തുടരാനായാൽ അടുത്ത ഇൻഡസ്ട്രിയൽ ഹിറ്റ് എന്ന നേട്ടവും thudarum സ്വന്തമാക്കുമെന്ന് ഉറപ്പാണ്. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിലും ചിത്രം മികച്ച മുന്നേറ്റമാണ് നടത്തുന്നത്. രണ്ട് പോയിന്റ് ആറ് മില്യണ് മുകളിൽ ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ വിറ്റഴിച്ചു കഴിഞ്ഞു. ബുക്ക് my ഷോയിൽ എമ്പുരാന് പിന്നിലായി രണ്ടാം സ്ഥാനത്താണ് thudarum. മൂന്ന് പോയിന്റ് രണ്ട് മില്യൺ ടിക്കറ്റുകളാണ് എമ്പുരാന്റേതായി ബുക്ക് my ഷോയിൽ വിറ്റുപോയത്. ഏതായാലും ഷൺമുഖനായി mohanlal ഇന്റെ ഒറ്റക്കൊമ്പനായുള്ള വരവ് സിനിമാ ലോകം ഏറ്റെടുത്തു കഴിഞ്ഞു.